സ്കൂൾ അടച്ചു കഴിഞ്ഞപ്പം സ്വീകാർത്തിയനായിട്ടൊന്ന് trivandrum സൂ കാണാൻ പോയി. അങ്ങനെ ഞങ്ങളവിടെ നിൽക്കുമ്പോൾ ഒരാളത് ഈ മരത്തിനടക്കൂടെ ഇങ്ങനെ വരുന്നുണ്ട്. എന്താ പരിപാടി കഴിഞ്ഞ് വരുന്ന പോലെയാണ് വരുന്നത്. ആ സ്പീഡിലൊന്നുമല്ല, വളരെ സാവധാനത്തിൽ. മോളാണിതിനൊന്നും അല്ലാതെ കണ്ടിട്ടുമില്ല. അന്ന് ഞാൻ പറഞ്ഞ ഇങ്ങോട്ട് വാ, ഇതിനെ കാണാൻ പറഞ്ഞ ഇങ്ങനെ ഒരു കുറച്ച് ഗ്രില്ലൊക്കെ ഉണ്ട്. ആ ഗ്രില്ലിൻ്റെ അവിടെ ഞങ്ങളിങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അതാ വരുന്ന വരവുണ്ട് ഒരാൾ. എന്താ പരിപാടിക്ക് പോകാൻ തോന്നുന്നു കേട്ടോ. സാവധാനം കറക്റ്റായിട്ടിങ്ങനെ എന്താ പറയുക, അടി വെച്ചടി വെച്ച് വരികയല്ലേ എന്ന് പറഞ്ഞാലേ പാർട്ടി വരുന്നത്. ഞങ്ങളോർത്ത് ഞങ്ങളെ കാണുമ്പോൾ നല്ല സ്പീഡിലങ്ങ് പോകുന്നു. എവിടെ ഞങ്ങളെ നമ്മളെയൊന്നും മൈൻഡ് ചെയ്യുന്നും കൂടിയില്ല. നീയൊക്കെ പോടേന്നും പറഞ്ഞിട്ട് ഇങ്ങനെ മെല്ലെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ എന്തായാലും ഇത്ര അടുത്തൊന്നും കാണാൻ പറ്റില്ല. അത് തന്നെ മോൾക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ.